രണ്ട് പുരുഷന്മാർ, ശക്തമായ സ്വാധീന ഗ്രൂപ്പുകളുള്ളവർ. ഒരാൾ സിനിമയിൽ, മറ്റേയാൾ രാഷ്ട്രീയത്തിൽ. സിനിമയിലുള്ളയാൾ 8 വർഷമായി ഒരു കുപ്രസിദ്ധ ബലാത്സംഗ കേസിലെ 8ാം പ്രതിയാണ്. രാഷ്ട്രീയക്കാരനോ ഇനി കേരളം എത്രയോ വർഷം ചർച്ച ചെയ്യാൻ പോകുന്ന ബലാത്സംഗ കേസിലെ ആരോപണ വിധേയൻ. നടനും നിർമ്മാതാവുമായ ദിലീപിനും കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കുമിടയിൽ നിൽക്കുന്നത് കേരളത്തിലെ സ്ത്രീ എന്ന ചോദ്യചിഹ്നമാണ്. എഡിറ്റേഴ്സ് ടേക്കിലേക്ക് സ്വാഗതം. ദിലീപിനും രാഹുലിനുമിടയിൽ എന്ത് എന്ന് ചോദിച്ചു തന്നെയാണ് തുടങ്ങുന്നത്. ആ തലക്കെട്ട് തന്നെ ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. കാരണം നടിയാക്രമണ കേസും രാഹുലിനെതിരായ കേസും തമ്മിൽ എന്ത് ബന്ധം? രണ്ടും രണ്ട് തരത്തിലുള്ള കേസല്ലേ എന്നായിരിക്കും ചോദ്യം. അല്ല, സാഹചര്യങ്ങളും സംഭവങ്ങളും വ്യത്യസ്തമായിരിക്കും. പക്ഷേ രണ്ടും തമ്മിൽ ചില ബന്ധങ്ങളുണ്ട്. ആ ബന്ധം നേരിട്ട് കാണുന്നതിന് അപ്പുറത്താണ്. അതാണ് നമുക്ക് വിശദമായി പരിശോധിക്കേണ്ടത്. യാദൃച്ഛികമായിട്ടായിരിക്കാം ദിലീപ് പ്രതിയായ നടി ആക്രമണ കേസിൽ അടുത്തയാഴ്ച വിധി വരാൻ പോകുന്നു. കേരളത്തിലെ സ്ത്രീ സമൂഹം വളരെ ആകാംക്ഷയോടെ കാണുന്ന കേസാണത്. ദിലീപിൻ്റെ താരപ്രഭ മാത്രമാണോ അതിന് കാരണം? അല്ല, അതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഓരോന്നിലേക്കും നമുക്ക് വിശദമായി വരാം. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ കേസിലും രാഹുലിൻ്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് മാത്രമാണോ അതിനെ മാധ്യമങ്ങളിൽ ഇത്രയും വലിയ ചർച്ചയാക്കുന്നത്? അല്ല, അതുവഴിയുള്ള വാർത്താമൂല്യത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്തിനാണ് മീഡിയ വൺ ഈ വാർത്ത തന്നെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്? അത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള അവിഹിത ബന്ധത്തിൻ്റെ കാര്യമല്ലേ? നാട്ടിൽ വേറെ എന്തൊക്കെ വാർത്തയുണ്ട് എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്യുന്നുണ്ട് പല ആളുകളും. എല്ലാവരും മീഡിയ വണിനെ സ്നേഹിക്കുന്നവരും വിശ്വസിക്കുന്നവരുമൊക്കെയാണ്. അവർക്കുള്ള മറുപടി കൂടി ഇതിൻ്റെ ഭാഗമായി പറയുകയാണ്. രാഹുലിൻ്റെയും ഒരു പെൺകുട്ടിയുടെയും അവിഹിത ബന്ധത്തിൻ്റെ പൈങ്കിളി കഥയല്ല ഇത്. എന്തുകൊണ്ട്? മറ്റെന്ത് പൊതു താല്പര്യമാണ് ഇതിലുള്ളത്? ഇതിലേക്കും വരാം. ആദ്യം നമുക്ക് നടി ആക്രമണ കേസ് നോക്കാം. 2017 ഫെബ്രുവരി 17-ന് രാത്രിയിൽ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്നൊരു വാഹനത്തിൽ സംഭവിച്ച സംഗതി കേരളത്തിൻ്റെ ആകെ മനസ്സാക്ഷിയെ ഞെട്ടിക്കുന്നതായിരുന്നു. സിനിമാ മേഖലയിലുള്ളവരെ മാത്രമല്ല, കേരളത്തെ ആകെ ഞെട്ടിക്കുന്നതായിരുന്നു. ആ വാഹനത്തിൽ മലയാളത്തിലെ ഒരു നായിക നടി ബലാത്സംഗം ചെയ്യപ്പെടുകയായിരുന്നു. കേരളം അതുവരെ കേൾക്കാതിരുന്ന കാര്യം. വാഹനത്തിൽ നിന്ന് കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളും വലിച്ചു വാരിയെടുത്ത് ആ നടി ഇറങ്ങിയോടി മറ്റൊരു സംവിധായകന്റെ വീട്ടിൽ അഭയം തേടുകയായിരുന്നു. കേരളം അതുവരെ കേൾക്കാതിരുന്ന കാര്യം. അതിനു മുമ്പ് അതിലും ക്രൂരമായ സ്ത്രീ പീഡനത്തിൻ്റെ കഥ കേൾക്കാഞ്ഞിട്ടാണോ? അല്ല. പക്ഷേ ഒരു മുൻനിര നായിക ഇത്തരത്തിൽ ആക്രമിക്കപ്പെടുന്നത് കേരളം അതുവരെ കേൾക്കാതിരുന്ന കാര്യം.
തൃശ്ശൂരിലെ ലൊക്കേഷനിൽ നിന്ന് അവളെ എറണാകുളത്തെ ജോലി സ്ഥലത്തേക്ക് എത്തിക്കാൻ കൂട്ടുപോയവരാണ് അവളെ ആ കൊടും രാത്രിയിൽ ആക്രമിച്ചത്. അതായത് സിനിമയിൽ നിന്ന് കേരളം അതുവരെ കേൾക്കാതിരുന്ന കാര്യം. അതിനു മുമ്പ് മലയാള സിനിമയിൽ അങ്ങനെയൊന്നും നടന്നിട്ടേയില്ല എന്നാണോ? അല്ല, നടന്നിട്ടുണ്ടാകാം, കേരളം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ അത് അറിയാൻ കാരണമായതോ? തനിക്ക് നേരിട്ട ദുരനുഭവം മുൻനിർത്തി നടി പോലീസിൽ പരാതി നൽകാൻ തയ്യാറായതുകൊണ്ടാണ് കേരളം അതറിഞ്ഞത്. കേരളം അതുവരെ കേൾക്കാതിരുന്ന കാര്യം. സിനിമയിലെന്നല്ല, സമൂഹത്തിലാകെയും തന്നെ ഇത്തരത്തിലോ ഇതിനേക്കാൾ വലുതോ ആയ ദുരനുഭവം നേരിട്ട സ്ത്രീകൾ പ്രത്യാഘാതങ്ങൾ ആലോചിച്ച് മറുചെവി അറിയാതെ മറച്ചുവച്ച് സഹിച്ച് ജീവിച്ചിട്ടുണ്ട്, ജീവിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഉടനടി പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത് വളരെ കുറച്ച് സന്ദർഭങ്ങളിൽ മാത്രം. ആ നിലയ്ക്ക് കൂടി അത് കേരളം അതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്ത കാര്യം. തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്ന് അവൾ ആ നേരത്ത് തന്നെ തീരുമാനിക്കുന്നു. അത് പൊറുപ്പിക്കാൻ പാടില്ലെന്ന് ചിന്തിക്കുന്നു. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളിൽ നിന്ന് കേരളം അതുവരെ അങ്ങനെ കണ്ടിട്ടില്ലാത്ത കാര്യം. അങ്ങനെ ഡേ വൺ മുതൽ വാർത്താമുറികളെയും പ്രേക്ഷക മുറികളെയും ഉലച്ചു കളയുന്ന അപൂർവതകളുടെ വാർത്താ പ്രാധാന്യം ആ സംഭവത്തിന് ഉണ്ടായി. നടിയാക്രമണ കേസ് എന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ ആദ്യം തെളിയുന്ന വാർത്താ സജഷൻ ഈ കേസായി മാറി. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമെന്ന് എണ്ണിപ്പറയാവുന്ന ഒരുപിടി പ്രത്യേകതകൾ ഉള്ള കേസായി അത് മാറി. അത് നമുക്കൊന്ന് ക്രമത്തിൽ ഓർത്തു നോക്കാം. കേസിൻ്റെ പിന്നത്തെ ഗതിയെ തന്നെ നിർണയിച്ച കാര്യങ്ങൾ കൂടിയാണ് അവ. ആക്രമണത്തിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് അർദ്ധരാത്രിയിൽ നടി ഓടിക്കയറിയത് നടനും സംവിധായകനുമായ ലാലിൻ്റെ വീട്ടിൽ. ഡബ്ബിംഗ് ജോലികൾക്കായി നടിക്ക് എത്തേണ്ടിയിരുന്നതും അവിടെ തന്നെ. പക്ഷേ ആ രാത്രിയിൽ അവിടെ ഉണ്ടായിരുന്നവരിൽ ഒരു അപ്രതീക്ഷിത വ്യക്തി അന്തരിച്ച PT Thomas MLA ആണ്. കേസിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം വലിയ കരുത്തായി. കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യം. 2, ആക്രമണത്തിൽ പ്രതിഷേധിക്കാൻ മലയാള സിനിമാ പ്രവർത്തകർ മുഴുവൻ എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഒരു സന്ധ്യയ്ക്ക് ഒത്തുകൂടി. ഏറ്റവും ഹീനമായ ആ ആക്രമണത്തോട് ഇൻഡസ്ട്രിയുടെ ആകെ പ്രതിഷേധം അവിടെ വൈകാരിക വേലിയേറ്റമായി ഉയർന്നു. മലയാള സിനിമാ രംഗം അതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യം, കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യം. 3, ആ പ്രതിഷേധത്തിൽ പിന്നീട് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 8ാം പ്രതിയായി മാറിയ ദിലീപും ഉണ്ടായിരുന്നു എന്നോർക്കണം. അന്ന് ദിലീപിൽ നിന്ന് കേട്ട വാക്കുകൾ വീണ്ടും കേൾക്കുന്നത് നന്നായിരിക്കും. കേരളം അതുവരെയും കേട്ടിട്ടില്ലാത്ത കാര്യം.
ഇനി ഈ നാട്ടിൽ ഇത് സംഭവിക്കാതിരിക്കാൻ അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് കൂട്ടായിട്ട് നിൽക്കാം. അതിൻ്റെ ഭാഗത്ത് ഞാനും ഉണ്ടാകും.
മറ്റൊരാൾ ദിലീപിൻ്റെ മുൻ പങ്കാളി മലയാളത്തിലെ മുൻനിര നായിക മഞ്ജു വാര്യരായിരുന്നു. ഇതൊരു സാധാരണ ആക്രമണ കേസല്ല. ഇതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും അത് അന്വേഷിക്കണമെന്നും ആദ്യമായി ഒരാൾ സംസാരിച്ചത് അന്നാണ്. അത് മഞ്ജു വാര്യരാണ്. കേരളം അതുവരെ കേട്ടിട്ടില്ലാത്ത കാര്യം.
ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് ഒരു ക്രിമിനൽ ഗൂഢാലോചനയാണ്. ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം അങ്ങേയറ്റം പൂർണ്ണമായ പിന്തുണ നൽകുക എന്നതാണ് നമുക്കിവിടെ ചെയ്യാൻ സാധിക്കുക.
ആ മൊഴിയിൽ മഞ്ജു പിന്നീടും ഉറച്ചു നിന്നതും തനിക്കറിയാവുന്ന കാര്യങ്ങൾ അന്വേഷണ സംഘത്തിനും കോടതിക്കും കൈമാറിയതും കേസിലെ നാഴികക്കല്ലാണ്. ഒരു നായികയ്ക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ അവളെ ചേർത്തു പിടിച്ച് മറ്റൊരു നായിക രംഗത്തെത്തിയ കാഴ്ച കേരളം അതുവരെ കണ്ടിട്ടില്ലാത്ത കാര്യം. 4. ഫെബ്രുവരി 18 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിൽ 5 പ്രധാന പ്രതികൾ ഉൾപ്പെടെ അറസ്റ്റിലായി. മുഖ്യപ്രതി പൾസർ സുനി കീഴടങ്ങാൻ കോടതിയിലെത്തിയപ്പോൾ പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്ത കാഴ്ച അതുവരെ ഇല്ലാത്തതായി. സിനിമാ കേസിലെ സിനിമ കേരളം കണ്ടുനിന്നു. നടൻ ദിലീപിന്റെ കൊട്ടേഷൻ പ്രകാരമാണ് പൾസർ സുനി അത് ചെയ്തതെന്ന ആരോപണം കേട്ട് കേരളം ചെവി പൊത്തി. 5. ഗൂഢാലോചനയുടെ സൂചനകളും വഴികളും ദിലീപിലേക്ക് വന്നതോടെ കേസിന്റെ വാർത്താ പ്രാധാന്യം ഇരട്ടിച്ചു. മലയാളത്തിലെ ജനപ്രിയ നായകൻ ഇത്തരമൊരു വാർത്തയിലെത്തുന്നത് സിനിമാ രംഗത്ത് കോളിളക്കമായി. 2017 ജൂൺ 28-ന് ദിലീപിനെ 13 മണിക്കൂർ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തത് തന്നെ അലറുന്ന വാർത്ത. പിന്നാലെ 2017 ജൂലൈ 10-ന് ദിലീപിനെ അറസ്റ്റ് ചെയ്തു. നായികയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യിച്ച് ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ബ്ലാക്ക് മെയിൽ ചെയ്തുവെന്ന് ഒരു നായകനെതിരെ സിനിമയിലല്ല ജീവിതത്തിൽ കേസ് വരുന്നത് ഇന്ത്യൻ സിനിമയിലാദ്യം. കേരളം അത് കണ്ടുനിന്നത് ഞെട്ടലോടെയും ആശ്ചര്യത്തോടെയും മാത്രം. കൊട്ടേഷൻ ബലാത്സംഗം എന്ന പദം കേരളം കേട്ടത് ആദ്യം. ഇങ്ങനെ നോക്കിയാൽ ആദ്യമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒട്ടേറെ സംഭവങ്ങൾ എല്ലാം അപൂർവം. മലയാള സിനിമയിൽ സ്ത്രീകളുടെ ശബ്ദം കേൾപ്പിക്കാൻ ഒരു സംഘടന WCC നിലവിൽ വരുന്നു. താരസംഘടന ഇളകി മറിയുന്നു. 80 ദിവസത്തിലധികം നീണ്ട റിമാൻഡ് തടവ് കഴിഞ്ഞ് ജാമ്യം നേടി ദിലീപ് പുറത്തെത്തിയ ശേഷം കേസിന് സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ, പുതിയ വെളിപ്പെടുത്തലുകൾ, അന്വേഷണങ്ങൾ, വിചാരണ ആരംഭിച്ച ശേഷമുള്ള നാടകങ്ങൾ, കേസിലെ നിർണായക തെളിവായ ദൃശ്യങ്ങൾ കോടതിയുടെ കസ്റ്റഡിയിൽ അനധികൃതമായി ആരോ കണ്ടുവെന്ന കണ്ടെത്തൽ, അതിൻ്റെ തെളിവായി മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയത്, സംവിധായകൻ ബാലചന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തലും തുടർന്നുള്ള പുനരന്വേഷണവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരണവും.
ജഡ്ജിയും പ്രോസിക്യൂട്ടറും മാറി മറിയലും വിചാരണ നീണ്ടു നീണ്ടു പോയതും ചെറുതും വലുതുമായ ഉപകേസുകൾ. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ട്വിസ്റ്റുകളാണ് കഴിഞ്ഞ 8 വർഷങ്ങൾക്കിടയിൽ ഉണ്ടായത്. എല്ലാറ്റിലുമുപരി ഇക്കാലമത്രയും അതിജീവിതയായ നടി കടന്നുപോയ ട്രോമ, മലയാളി അന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ചരിത്രപരമായ കേസായി നടിയാക്രമണ കേസ്. ഈ വരുന്ന 8-ാം തീയതി ഈ കേസിൻ്റെ യാത്രയിലെ ക്ലൈമാക്സ് വിധി വരുന്നു. ഇനി ഇത്തരം ട്വിസ്റ്റുകൾക്കായി കാത്തിരിക്കുന്ന കേസ് നോക്കിയാലോ? സിനിമയിലെന്ന പോലെ രാഷ്ട്രീയത്തിലും കേരളം ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത പലതും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിലുമുണ്ട്. കേരളത്തിലെ പ്രോമിസിംഗായ രാഷ്ട്രീയ ഭാവി കൽപ്പിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെതിരെ, MLA-ക്കെതിരെ ബലാത്സംഗ കേസ് വരുന്നു. ബലാത്സംഗം അഥവാ പീഡനം അഥവാ പങ്കാളിയുടെ സമ്മതം കൂടാതെയുള്ള ലൈംഗിക ബന്ധം ഒരു സ്ത്രീയുടെ നേർക്കുണ്ടാകാവുന്ന ഏറ്റവും ഗുരുതരമായ കുറ്റങ്ങളിലൊന്നാണ്. കൊലപാതക ശ്രമവും കൊലപാതകവുമാണ് അതിന് മുകളിൽ വരുന്നത്. പക്ഷേ പീഡനക്കേസുകളുടെ എണ്ണം പെരുകിയതോടെ അതിനെ നിസ്സാരവൽക്കരിക്കാൻ സമൂഹത്തിൽ ശ്രമങ്ങൾ നടക്കുകയാണ്. സെക്ഷുവൽ ഹറാസ്മെൻറ്റ് എന്നതും റേപ്പ് എന്നതും കൂട്ടിക്കുഴയ്ക്കുകയും റേപ്പിനെ ലൈംഗിക ബന്ധത്തിൻ്റെ ഒരു രൂപാന്തരം മാത്രമായി കാണാൻ പരിശീലിപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. ഈ കുൽസിത ശ്രമം തുടർന്നാൽ ബലാത്സംഗം എന്ന നിയമപരമായി അതീവ പ്രാധാന്യമുള്ള സംജ്ഞ പൊതുബോധത്തിൽ തകിടം മറിക്കപ്പെടും. ശാരീരിക ബന്ധത്തിലെ കേവലമായ അപഭ്രംശമാണ് ബലാത്സംഗം എന്ന ധാരണ ബലപ്പെടും. ശരീരത്തെക്കാളുപരി അതിജീവിതയുടെ മനസ്സിനെയും അതുവഴി എല്ലാ കാലത്തേക്കുമായി ജീവിതത്തെയും ട്രോമയിലാക്കുന്ന ഒരു കുറ്റകൃത്യം. ഏറ്റവും ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ക്രൈം അശ്ലീല ട്രോളുകളുടെ കുപ്പയിലേക്ക് എടുത്തെറിയപ്പെടും. ഇവിടെ രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് ശാരീരികമായി ഉപദ്രവിച്ചുകൊണ്ടുള്ള ലൈംഗിക ആക്രമണമാണ്. എം മുകേഷ് MLA-ക്കും എൽദോസ് കുന്നപ്പള്ളി MLA-ക്കും എം വിൻസെന്റ് MLA-ക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളിലും റേപ്പുണ്ട്. നിയമപരമായി അതേ ഗൗരവത്തിൽ കാണേണ്ട കേസുകൾ തന്നെയാണ് അവയും. പക്ഷേ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ആ കേസുകൾക്ക് ഒപ്പമല്ല, അതിലേറെ ഗുരുതരമായ വശങ്ങൾ രാഹുലിനെതിരെയുള്ള കേസിലുണ്ട് എന്നത് കാണാതിരുന്നുകൂടാ. അത് കേരള രാഷ്ട്രീയം ഇതുവരെ കാണാത്തതാണ്. പക്ഷേ പലതും സിനിമാ രംഗത്ത് കണ്ട കാഴ്ച. അതായത് ഒന്ന്, ഒരു പെൺകുട്ടിയല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. പോലീസിന് മുന്നിൽ ഇത് രണ്ടാമത്തെ കേസാണ്. പൊതുസമൂഹത്തിൽ ഉയർന്നു വന്ന ആരോപണങ്ങൾ നോക്കിയാലോ വേറെയും ഏറെ. സ്വന്തം സംഘടനയിലെയും പാർട്ടിയിലെയും സഹപ്രവർത്തകർക്ക് പോലും വെല്ലുവിളിയാകുന്ന നില. ആരോപണം ഉയർന്നു വന്നതിന് പിന്നാലെ സംഘടനാ പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടി വന്നു. ആരോപണങ്ങളുടെയും തെളിവുകളുടെയും ആധിക്യത്തിൽ പാർട്ടിക്ക് ഉടൻ അയാളെ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കോൺഗ്രസിന് കേരളത്തിൽ ഉയർത്തിക്കാട്ടാവുന്ന അത്രയധികം സ്വീകാര്യത നേടിയിരുന്ന യുവമുഖം പൊടുന്നനെ ചെളിക്കുണ്ടിൽ വീഴുന്ന കാഴ്ച കേരളം ഇതുവരെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ലാത്ത കാഴ്ച. പക്ഷേ പോപ്പുലാരിറ്റിയുടെ കൊടുമുടിയിൽ നിന്ന് ഒരു താരം ആരോപണങ്ങളുടെ ചെളിക്കുണ്ടിലേക്ക് വീഴുന്നത് കേരളം സിനിമാ മേഖലയിൽ കണ്ട കാഴ്ച. രണ്ട്, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുക എന്ന അതീവ ഗുരുതരമായ ആരോപണം. അത് ചെയ്തതായി വ്യക്തമാക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ തൻ്റേത് തന്നെയെന്ന് ജാമ്യ ഹർജിയിലെ വെളിപ്പെടുത്തൽ. പൊതുരാഷ്ട്രീയത്തിൽ, ഇലക്ഷൻ രംഗത്ത്, സമൂഹ മാധ്യമങ്ങളിൽ, ചാനൽ ചർച്ചകളിൽ, ഒടുവിൽ കേരളം കണ്ട ഏറ്റവും ശ്രദ്ധേയമായ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ചുവെന്ന് നിയമസഭയിൽ ഒക്കെ ധാർമ്മികതയുടേതായി ഉയർന്ന ശബ്ദം ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന അവജ്ഞയും അവഗണനയും നിറഞ്ഞതും അറപ്പുളവാക്കുന്നതുമായ വാക്കുകൾ കേട്ട് കേരളം വീണ്ടും ചെവി പൊത്തി. സിനിമയിലെ ജനപ്രിയ നായകനായ ഒരാളുടെ പ്രവൃത്തി കേട്ട് ചെവി പൊത്തിയ അതേ നിലയിൽ. 3. കൃത്യമായ മെഡിക്കൽ അഡ്വൈസ് കൂടാതെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത അബോർഷൻ പിൽസ് നിർബന്ധിച്ച് കഴിപ്പിച്ച് പെൺകുട്ടിയുടെ ജീവന് തന്നെ അപകടമുണ്ടാക്കൽ. കേരള രാഷ്ട്രീയം ആദ്യമായി അത് കേട്ടു. സിനിമാ രംഗത്തോ ജീവൻ അപഹരിക്കുന്നതിനേക്കാൾ നടുക്കുന്ന കുറ്റകൃത്യം കേരളം കേട്ടു കഴിഞ്ഞിരുന്നു. 4. നിരന്തരം ഇഷ്ടമില്ലാത്തത് ചെയ്യിച്ചും പരിഹസിച്ചും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും ഒരു പെൺകുട്ടിയെ അതിദീർഘമായ ട്രോമയിലേക്ക് തള്ളിവിടൽ. സിനിമാ രംഗത്ത് കണ്ടത് രാഷ്ട്രീയത്തിൽ ആദ്യമായി കാണുന്നത്. ഇത്രയും കാര്യങ്ങളെക്കുറിച്ച് നിസ്സംശയം പറയാം. രാഷ്ട്രീയത്തിൽ കേരളം കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത കാര്യങ്ങൾ. രാഷ്ട്രീയത്തിൽ ഇതുവരെ ഉയർന്നു വന്ന ലൈംഗിക കുറ്റകൃത്യ ആരോപണങ്ങളിൽ ഏറ്റവും ഗുരുതരം, സമൂഹത്തിന് അതീവ ഗുരുതരമായ ക്രിമിനൽ ഭീഷണി സൃഷ്ടിക്കുന്ന സൈക്കോപാത്ത് എന്നേ ഇത്രയും ചെയ്യുന്ന ആളെ വിശേഷിപ്പിക്കാൻ നമുക്ക് ഭാഷയുള്ളൂ. അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിന് സിനിമയിൽ നടന്ന ഏതെങ്കിലും കുറ്റകൃത്യത്തോട് സാമ്യമുണ്ടെങ്കിൽ അത് മുകേഷിൻ്റെ കേസിനോടല്ല, ദിലീപിൻ്റെ കേസിനോടാണ്. ഒന്നുകൂടി വിശദീകരിക്കാം. ഒരു വശത്ത് പെണ്ണിനെ ലൈംഗിക ചൂഷണത്തിനുള്ള ഇരയാക്കി മാറ്റൽ, മറുവശത്ത് പെണ്ണിനെ പ്രതികാരത്തിനായി ലൈംഗിക ചൂഷണം ചെയ്യൽ. ഒരു വശത്ത് ധാർമ്മികതയും ട്രസ്റ്റും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരാളിൽ നിന്നുള്ള ആക്രമണം, മറുവശത്ത് തൊഴിലിടത്ത് വിശ്വസിച്ച് കൂടെ കൂട്ടിയ ആളുകളിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരകൃത്യം. ഒരു വശത്ത് രാഷ്ട്രീയമെന്ന ഏറ്റവും ധാർമ്മികത ആവശ്യപ്പെടുന്ന മേഖലയിലെ വയലേഷൻ, മറുവശത്ത് സിനിമയെന്ന ഉന്നതമായ ജനകീയ കലായിടത്തിലെ വയലൻസ്. അതെ, വയലേഷനും വയലൻസും. പൊതുമധ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനും ദിലീപിനും നേർക്കുള്ള കേസുകൾ അവയുടെ ഭീകരത കൊണ്ട് ഒരേ തട്ടിൽ നിൽക്കുന്നുവെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പ്രയാസമാണ്. മറ്റൊരു വിധത്തിൽ കൂടി ഈ കേസുകൾ സമാന്തരങ്ങളാണ്. സെലിബ്രിറ്റികൾ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അതിജീവിതമാർ നേരിടേണ്ടി വരുന്ന ആരോപണ വിധേയർക്ക് അനുകൂലമായ അധികാരത്തിൻ്റെ അധിക ഭാരം. നടിയാക്രമണ കേസിൽ അതിജീവിതയ്ക്ക് പിന്തുണയർപ്പിച്ച് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ കൂടിച്ചേർന്നവരിൽ എത്ര സഹപ്രവർത്തകർ പിന്നീട് പ്രതിഭാഗത്തിന് അനുകൂലമായി മൊഴിമാറ്റിയെന്ന് പരിശോധിച്ചു നോക്കൂ.
സമൂഹ മാധ്യമങ്ങളിലൂടെ അതിജീവിതയെ അപമാനിക്കാനും അവളുടെ സ്വഭാവദൂഷ്യമെന്ന ആംഗിളിലേക്ക് കൊണ്ടുപോകാനും നടന്ന ശ്രമങ്ങൾ നമുക്ക് അറിയാവുന്നതാണല്ലോ. സമാനമായി രാഹുൽ കേസിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിജീവിതയുടെ ചിത്രങ്ങൾ പങ്കുവച്ചും അപഹസിച്ചും ലിഞ്ചിങ് നടത്തിയും അവരെ തളർത്താൻ നടക്കുന്ന ശ്രമങ്ങൾ. വിവാഹിതയല്ലേ, സ്വയം സന്നദ്ധതയോടെ പോയതല്ലേ, എങ്ങനെ ബലാത്സംഗമാകുമെന്ന ചോദ്യം ചോദിച്ച് വിവാഹമാണ് ഒരു പെൺകുട്ടിയുടെ ആക്രമണം ഏറ്റുവാങ്ങാനുള്ള യോഗ്യതയെന്ന തിയറി പ്രയോഗിച്ച് പൊതുബോധത്തെ വിലയ്ക്ക് വാങ്ങാനുള്ള ശ്രമം. സമാന്തരങ്ങൾ ഇവിടെയും തീരണമെന്നില്ല. ഇതിന് ദിലീപിനും രാഹുലിനും പിന്നിലുള്ളത് തുടക്കത്തിൽ പറഞ്ഞ അതിശക്തമായ സ്വാധീന ഗ്രൂപ്പുകൾ, സാമ്പത്തിക സാമൂഹിക അധികാരങ്ങൾ വഴി സൃഷ്ടിച്ചെടുക്കുന്ന സ്വാധീന ഗ്രൂപ്പുകൾ. അതിനാൽ വരുന്ന 8-ാം തീയതി വരാൻ പോകുന്ന ദിലീപ് എട്ടാം പ്രതിയായ നടിയാക്രമണ കേസിലെ വിധിയായാലും അറസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന കേസിൽ രാഹുലിനെ കാത്തിരിക്കുന്ന ഗതിവിഗതികൾ ആയാലും ഈ സമൂഹത്തിന് അവഗണിക്കാൻ കഴിയാത്ത ചിലതുണ്ട്. അത് അവരുടെ സെലിബ്രിറ്റി സ്റ്റാറ്റസിനേക്കാൾ എത്രയോ പ്രാധാന്യമുള്ളതാണ്. അതാണ് ഈ കേസുകളിലെ വാർത്ത. ദിലീപിനും രാഹുലിനുമിടയിൽ ഒരാളേ ഉള്ളൂ, അത് അന്തസ്സ് തെളിയിക്കാൻ കാത്തു നിൽക്കുന്ന കേരളത്തിലെ സ്ത്രീയാണ്.